നമ്മൾക്കൊപ്പം ഈ ചർച്ചയിലേക്ക് അഡ്വക്കേറ്റ് വിനീത് കുമാർ കൂടിയുണ്ട്. അഭിഭാഷകനാണ്. വളരെ പ്രമാദമായ ഒട്ടേറെ കൊലപാതക കേസുകളിലടക്കം പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഒക്കെ കോടതിക്ക് മുമ്പാകെ എത്തിയിട്ടുള്ള തിരുവനന്തപുരത്തെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനാണ്. അദ്ദേഹം മറ്റു ചില പരിപാടികൾക്കിടയിലാണ് നമ്മൾക്കൊപ്പം ഉള്ളത്. അപ്പോൾ ഇന്ന് ഹൈക്കോടതിയിൽ തന്നെ ഈ കേസ് വന്ന ഒരു സാഹചര്യവും ഇപ്പോൾ വന്നിട്ടുള്ളൊരു ഇൻട്രീം ഓർഡർ ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ വായിച്ച സാഹചര്യമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നിയമപരമായിട്ടുള്ള ഒരു വിശദീകരണം കൂടി ഒരുപക്ഷെ ഈ കാണുന്ന പ്രേക്ഷകർക്ക് സഹായകരമാകും, ഗുണകരമാകും എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് തിരക്കുകൾ മറ്റൊരു മീറ്റിങ്ങിനിടയിൽ നിന്ന് കുറച്ച് സമയം പറിച്ചെടുത്തൊരു ശകലം സമയം നമുക്ക് വെച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അതുകൊണ്ട് തന്നെ ആ സമയം കുറച്ച് വിനിയോഗിക്കാമെന്ന് വിചാരിക്കുകയാണ്. അഡ്വക്കേറ്റ് വിനീത് കുമാർ, ഇതിൽ ഇതിൽ വളരെ വലിയൊരു ആശയവും ലക്ഷ്യവും ഈ കമ്മിറ്റിക്കുണ്ട്, യാതൊരു സംശയവുമില്ല. അത് ഭാവി കാലത്ത് മലയാള സിനിമ നവീകരിക്കപ്പെടേണ്ടതുണ്ട്. അതിനൊരുപാട് പ്രശ്നങ്ങൾ ഈ കമ്മിറ്റി കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചർച്ച അതിനെ ആകെ വ്യക്തമായി ബോധ്യപ്പെടുത്തും വിധത്തിലേക്ക് ശക്തമായ നിരീക്ഷണങ്ങൾ വരുന്നുണ്ട്. അവിടേക്ക് മൊഴി കൊടുത്ത സ്ത്രീകൾ പറഞ്ഞ പല കാര്യങ്ങളെയും ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് പബ്ലിക് ഡൊമൈനിലേക്ക് ആ ഭാഗം വന്നിട്ടുമില്ല. പക്ഷേ അതുമാത്രം അത് ഗൗരവമായ ചർച്ചയ്ക്ക് വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസുണ്ടോ, കേസെവിടെ, സർക്കാർ കേസെടുക്കണ്ടേ, സർക്കാരിന് കേസെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്, സർക്കാർ അതിൻ്റെ നിയമപരമായ പരിമിതികളെക്കുറിച്ച് പരാതിയില്ല എന്ന് പരിമിതി എന്ന കാര്യം പറയുമ്പോഴും സർക്കാരിനങ്ങ് കേസെടുക്കാമല്ലോ എന്ന നിലയിലേക്കൊരു ഒരു പൊളിറ്റിക്കൽ കോൺട്രവേഴ്സി മറുഭാഗത്ത് വളർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അഭിഭാഷകരുടെ കൂടി സഹായം ഇത്തരം ചർച്ചകൾക്ക് വേണ്ടത്. സ്വമേധയാ ഇന്നിപ്പോൾ ഹൈക്കോടതി കൂടി ഇടപെട്ട സാഹചര്യത്തിൽ ചോദിക്കട്ടെ, ഒരു ഒറ്റ ചോദ്യം നിരന്തരം നിന്ന് കറങ്ങുകയാണ്. ഈ റിപ്പോർട്ടിൻ്റെ ഒരു സ്വഭാവം വെച്ച് സർക്കാരിന് മറ്റൊന്നും നോക്കാതെ സ്വമേധയാ കേസെടുക്കാൻ കഴിയുമോ? ബാക്കിയൊക്കെ എല്ലാവർക്കും അറിയാതെ അത്ര താല്പര്യമില്ല ആർക്കും. പക്ഷേ ഇത് മാത്രമാണ് എല്ലാവരുടെയും കുറേ ആളുകളുടെയെങ്കിലും ചോദ്യം. അതുകൊണ്ട് തന്നെ സുവമോട്ടോ എന്ന് നമ്മൾ പറയുന്ന തരത്തിൽ സർക്കാരിന് സ്വമേധയാ കേസെടുത്ത് ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകാനാകുമോ?
ആ, ശരത്ത്, ഇത് ഈ ഒരു പ്രസക്തമായ ചോദ്യം, അതിനാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉത്തരം പറയേണ്ടത്. കാരണം ആ, ഈ റിപ്പോർട്ട് പുറത്ത് വന്നു കഴിഞ്ഞ ശേഷം ആ, ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ടായി. പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു വ്യത്യാസമുണ്ടായിരിക്കുന്നത് ഇതുവരെ ഇന്നലെ വരെ ആയിരുന്നില്ല, അതിൻ്റെ ഒരു ഇന്ന് അതിൻ്റെ ഒരു ഡിഫറൻസ് വന്നിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ, ഈ പൊതുതാൽപര്യ ഹർജി ഫയൽ സ്വീകരിച്ച സമയത്ത് തന്നെ ഇങ്ങനെ നേരത്തെ വനിതാ ആ, കമ്മീഷൻ അധ്യക്ഷ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ, ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ അവിടെ കോടതിയിൽ സമർപ്പിക്കണമെന്ന് പറഞ്ഞു. കാരണം പുറത്ത് വന്നിരിക്കുന്ന, ഇപ്പോൾ പബ്ലിക് ഡൊമൈനിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ കുറേ പേജുകൾ ഇതിനകത്ത് മിസ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് ആ, തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ഒരുപാട് ആരോപണങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണമെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് അത് പബ്ലിക് ഡൊമൈനിൽ വരാതിരിക്കുന്നത്. കാരണം പ്രൈവസിയെ സംബന്ധിച്ചിടത്തോളം. എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ ഉത്തരം പറയുന്നത് നേരിട്ടങ്ങ് പറയുകയാണ്. കാരണം ഇതിൽ ചോ ഈ കേസ് എടുക്കുന്നതിന്, നിയമപരമായിട്ട് കേസ് എടുക്കുന്നതിന് ഒരുപാട് പരിമിതിയുണ്ട്. ഒരു പരിധിവരെ ഈ വനിതകളുടെ അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന വിഷയം ആയതുകൊണ്ട് മാത്രം നേരിട്ട് കേസെടുക്കുമ്പം ഒരു ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ സാധാരണ രീതിയിൽ സുവമോട്ടോ നമ്മളിപ്പോൾ കേസെടുക്കുന്നതിന്, കാരണം any crime is against the state, അതാണ് നിയമം. അപ്പോൾ ആ സ്റ്റേറ്റിനെതിരായിട്ട് ഉള്ള ഒരു ക്രൈം ആയതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഏത് ഒരു ക്രൈമിനെക്കുറിച്ച് ഫസ്റ്റ് ഇൻഫർമേഷൻ പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ കേസെടുക്കാമെന്നാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ഇൻഫോർമൻറ്റ് ഇല്ലാതെ, കാരണം ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മുമ്പാകെ ചെന്നിട്ട് അത് ഏത് അന്വേഷണ ഏജൻസി ആയാലും നിയമം നമുക്കൊരു വ്യവസ്ഥാപിതമായിട്ടുള്ള നിയമ സംവിധാനമുണ്ട് നമ്മുടെ രാജ്യത്തിൽ. അത് സാധാരണ പോലീസ് സ്റ്റേഷനാണെങ്കിലും സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ മുമ്പിലാണെങ്കിലും ഈവൻ ഒരു ക്രൈം ബ്രാഞ്ച് എന്ന് പറയുന്നതാണെങ്കിലും അല്ലെങ്കിൽ സി ബി ഐ ആയിക്കോട്ടെ, ഏതിനായിരുന്നെങ്കിലും നമുക്ക് നിയമപരമായിട്ട് ഇപ്പം നേരത്തെ സി ആർ പി സി പ്രകാരം നൂറ്റി അൻപത്തി നാലാം വകുപ്പാണെങ്കിൽ ഇപ്പോൾ B A B N S S വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യത്യാസം ഒരു നൂറ്റി എഴുപത്തി മൂന്നായി എന്നുള്ള വകുപ്പ് വ്യത്യാസമുള്ളൂ, കുറച്ചുകൂടെ സ്ട്രെങ്ത് സ്ട്രോങ് ആയിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആ നിയമത്തിൽ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പബ്ലിക് ഒരു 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 ഫസ്റ്റ് ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ ആ ഓഫീസർ അത് എഴുതിയെടുത്ത് വായിച്ച് കേൾപ്പിച്ച്, ഞാൻ ആ സെക്ഷനിൽ പറയുന്ന കാര്യമാണ് പറയുന്നത്, വായിച്ച് കേൾപ്പിച്ച് ആ ഫസ്റ്റ് ഇൻഫോർമെൻറ്റിൻ്റെ ഒപ്പ് മേടിക്കണമെന്ന് നിർബന്ധമാണ് ഈ ഫസ്റ്റ് ഇൻഫർമേ എഫ് I R register ചെയ്യുന്നതിലേക്ക്. ആ എഫ് I R register ചെയ്യുന്ന നടപടിയാണ് ഒരു ക്രിമിനൽ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ആ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയാതെ ഇൻവെസ്റ്റിഗേഷൻ തുടരാൻ പറ്റത്തില്ല. കാരണം ഏതൊരു കൊഗ്നൈസബിൾ ഒഫൻസ് ആണെങ്കിലും, കൊഗ്നൈസബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാതെ തന്നെ എല്ലാവർക്കും പബ്ലിക്കിന് പോലും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു അറസ്റ്റ് വാറണ്ട് ഇല്ലാതെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കുറ്റകൃത്യം അങ്ങനെ ഉള്ളതിനാണ് എങ്കിൽ തീർച്ചയായിട്ടും എഫ് ഐ ആർ എടുക്കണമെങ്കിൽ ഒരു ഫസ്റ്റ് ഇൻഫർമേഷൻ വേണം. ഇനി ചില കേസുകളിൽ ഇപ്പോൾ ശരത്ത് തന്നെ ഒന്ന് സൂചിപ്പിച്ചതുപോലെ നേരത്തെ എന്തുകൊണ്ട് ഒരു സുവമോട്ടോ കേസ് എടുത്തുകൂടാ? ഈ സുവമോട്ടോ കേസ് എടുക്കണമെങ്കിൽ ഒരു വനിതയ്ക്ക് എതിരെ ഉണ്ടായ ഒരു ലൈംഗിക അതിക്രമമോ അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ ഹറാസ്മെൻറ്റോ ഈവൻ ഒരു റേപ്പ് ആയിക്കോട്ടെ, ആ വനിത ആ വനിത വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറാകാത്ത പക്ഷം അതിനെ നിർബന്ധിച്ച് കേസെടുത്തിട്ട് അതിൻ്റെ മാനസികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടോ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മറ്റെന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതിന് സ്റ്റേറ്റും ലയബിളല്ലേ എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ഇപ്പോൾ ഈ വനിതാ കമ്മീഷൻ ഉൾപ്പെടെ മറ്റ് ഒരുപാട് സൈക്കോളജിസ്റ്റുകളൊക്കെ അടങ്ങുന്ന ഒരുപാട് സംവിധാനമുണ്ട്. അവർ ഈ പറഞ്ഞിരിക്കുന്ന ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽ മുമ്പാകെ കൊടുത്തിരിക്കുന്ന പരാതിപ്പെട്ട വനിതകളുടെ തന്നെ അവരെ വ്യക്തിപരമായിട്ടെങ്കിലും എങ്ങനെയാണെങ്കിലും പുറത്ത് കൊണ്ടുവരത്തക്ക രീതിയിൽ അവർക്ക് കൗൺസിലിംഗ് കൊടുത്തിട്ട് ഒരു പരാതി ഇവിടെ കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇനിയിപ്പോൾ ഒരു പക്ഷേ റിപ്പോർട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ കൊഗ്നൈസബിൾ ഒഫൻസ് തീർച്ചയായിട്ടും റിവീൽ ചെയ്യപ്പെടും എന്ന് വന്നു കഴിഞ്ഞാൽ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ സേഫാണ്. കാരണം ഇൻഹറൻറ്റ് ജൂറിസ്ഡിക്ഷനുള്ള ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും അതുപോലെ തന്നെ സുപ്രീം കോടതിയും വ്യക്തമായിട്ട് ഒരു നിർദ്ദേശം ഗവൺമെൻറ്റിന് കൊടുത്താൽ ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും വളരെ സേഫായിട്ടും കേസെടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റൊരു ചോദ്യം, അടുത്ത നടപടി എന്ന് പറയുന്നത് നമ്മൾ സി ആർ പി സിയിലെ നേരത്തെ പറഞ്ഞ നൂറ്റി അറുപത്തി ഒന്നാം വകുപ്പ് അനുസരിച്ച് അടുത്ത ഈ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക എന്ന് പറയുന്നതും തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതുമാണ്. അതിന് തയ്യാറായിട്ട് ആര് വരും? ഇപ്പോൾ വേറെ ആരെങ്കിലും ഒരു പബ്ലിക് ഒരു ഒരു പൊതു താല്പര്യ ഹർജി കൊടുത്തതുപോലുള്ള ഒരു വ്യക്തി വന്നിട്ട് വന്ന അയാൾ വിക്ടിമും അല്ല, അയാൾക്ക് വിവരത്തിനെ കുറിച്ച് അറിഞ്ഞും കൂടെങ്കിൽ കേസ് അവിടെ വെച്ച് നിൽക്കാനല്ലേ പറ്റുള്ളൂ. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഒരു പരിമിതി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കേസ് എടുക്കുന്നത് കൊണ്ട് കാര്യമില്ല. ഹൈക്കോടതി പറഞ്ഞാൽ കേസെടുക്കാം, സുവമോട്ടോ എടുക്കുന്നത് പോലെ തന്നെ എടുക്കാം. പക്ഷേ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തെളിവ് എങ്ങനെ തരാൻ പറ്റും? അല്ലെങ്കിൽ വ്യക്തികളുടെ വിവരം മറച്ചു വെച്ചിരിക്കണം എന്ന് നിർബന്ധമായിട്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽ നിന്നും
അല്ല, അത് നമ്മളിതിപ്പോൾ കോടതിയുടെ കോടതിയുടെ മുമ്പിലിരിക്കുന്നൊരു വിഷയമാണ് ശ്രീ വിനീത് കുമാർ. അതിൽ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ ഈ മൊഴികളുടെ, അവിടേക്ക് മൊഴി നൽകിയ സ്ത്രീകൾ, ആ സ്ത്രീകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ പലതും രേഖപ്പെടുത്തിയിട്ടുണ്ടാകാം, നമുക്കറിയില്ല. അറുപത് പല പേജുകൾ നീക്കം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കുറേ വിവരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെ വരുമ്പോൾ ആ മൊഴി ഈ പൂർണ്ണ റിപ്പോർട്ട് കിട്ടുന്നതിൻ്റെ ഭാഗമായി കോടതി പരിശോധിക്കും. പക്ഷേ അത് മാത്രമല്ലല്ലോ കോടതി പരിശോധിക്കുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി എന്നുള്ള കമ്മിറ്റി ഈ അംഗങ്ങൾക്ക്, ഈ മൊഴി നൽകാൻ വന്നവർക്ക് കൊടുത്തിട്ടുള്ള ഒരു വാഗ്ദാനം എന്താണ്, പ്രോമിസ് എന്താണ്, അവരുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള ഒരു അഷ്വറൻസ് എന്താണ്, അത് ഈ റിപ്പോർട്ടിൽ എങ്ങനെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ അത് ഹൈക്കോടതിയുടെ തുടർ നടപടികൾക്കും വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു വസ്തുതയായി മാറുമോ?
അത് തീർച്ചയായിട്ടും ഇതിൽ ശരത്ത്, ഇതിനകത്ത് നമ്മുടെ ഈ റിപ്പോർട്ടിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള പാരഗ്രാഫുകളിൽ ഈ കാര്യത്തിനെക്കുറിച്ചാണ് പറയുന്നത് തന്നെ വളരെ വിശദമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അതിനകത്ത് ആരും തന്നെ ആദ്യം റെസ്പോണ്ടൻസ് എന്നുള്ള രീതിയിൽ അവർക്ക് നോട്ടീസ് കൊടുക്കാനോ അല്ലെങ്കിൽ പരസ്യപ്പെടുത്താനോ ഒക്കെ കഴിഞ്ഞിട്ട് പലരും വന്നിട്ട് ഹേമ കമ്മിറ്റി ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുമായിട്ട് സഹകരിക്കാനോ അല്ലെങ്കിൽ അവർക്കുണ്ടായ അനുഭവങ്ങളോ അല്ലെങ്കിൽ ദുരഭ ദുരനുഭവങ്ങളോ റിവീൽ ചെയ്യാൻ തയ്യാറാകാത്ത ഒരവസ്ഥ വന്നു. പിന്നെ വളരെയധികം പണിപ്പെട്ടാണ് ഇതിനകത്തുള്ള യഥാർത്ഥ വസ്തുത നടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങേയറ്റം പണിപ്പെട്ടാണ് അവർക്ക് കൊടുത്ത ഉറപ്പിന്മേലാണ് അവർക്ക് ഉണ്ടായ ദുരനുഭവങ്ങളും അല്ലെങ്കിൽ സെക്ഷൽ ഹരാസ്മെൻറ്റ്സ് ആണെങ്കിൽ അതും എല്ലാം പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഗവൺമെൻറ്റിന് ഒരു കത്ത് കൊടുത്തതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാരണവശാലും ഇതിനകത്തുള്ള സ്വകാര്യമായിട്ടുള്ള വിവരങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് ഈ നാൽപ്പതാമത്തെ പാരഗ്രാഫിനകത്ത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഇത്രയേ ഉള്ളൂ, രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഈ കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുന്ന പ്രധാന വിഷയം എന്ന് പറയുന്നത് സിനിമ, മലയാള സിനിമയിൽ നടക്കുന്ന ഈ ചില ഇഷ്യൂസ്, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഇഷ്യൂസിനെ കുറിച്ച് പഠിച്ചിട്ട് അതിനു വേണ്ടുന്ന പരിഹാരം നിർദ്ദേശിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഒരു കമ്മിറ്റി. അപ്പോൾ അങ്ങനെ നിയോഗിച്ചിരിക്കുന്നു. കൂടാതെ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കുറ്റകൃത്യം നടന്നോ എന്നോ ഗിൽറ്റിയെ എക്സ്പോസ് ചെയ്യുന്നതിനോ അല്ല എന്ന് പറഞ്ഞിട്ട് അണ്ടർലൈൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെൻറ്റിനും ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് റിവീൽഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും വനിതകളുടെ ആ വിക്ടിമിൻ്റെ സ്വകാര്യ സ്വകാര്യത സംരക്ഷിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് കേസ് എടുത്തു കഴിഞ്ഞാൽ അവരെ വിളിച്ച് മൊഴിയെടുക്കണം, ആരെ വിളിക്കും? അങ്ങനെയുള്ളൊരു വലിയൊരു പ്രശ്നമാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ പുറത്ത് ഗവൺമെൻറ് നിസ്സഹായമായിട്ട് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്.
വിടുകയാണ്, മറ്റുള്ളവരിലേക്ക് ഞാൻ പോവുകയും ചെയ്യുന്നു ഈ ചർച്ചയിലേക്ക്. ഒരു ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി ഒറ്റ കാര്യം കൂടി എന്ന് വെച്ചാൽ അതിനർത്ഥം ഇത്തരമൊരു റിപ്പോർട്ടിൻ്റെ ലീഗൽ സ്ക്രൂട്ടണി സർക്കാർ നന്നായി നടത്തിയിരിക്കുന്നു എന്നാണോ അഭിഭാഷകൻ എന്ന നിലയിൽ താങ്കൾ പറഞ്ഞു വരുന്നത്?
എന്നാൽ ബഹുമാനപ്പെട്ട ആ പ്ലീസ്,
കാരണം ഇതിനി ഹൈക്കോടതി പരിശോധിക്കാൻ പോവുകയാണ്. ഇന്ന് സർക്കാരിന് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരാമർശങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ലീഗൽ സ്ക്രൂട്ടണി നന്നായി നടത്തിയിട്ടുണ്ടോ? മാത്രമല്ല ഇക്കാര്യങ്ങൾ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വളരെ ഒരു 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 സ്റ്റേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും ആധികാരികമായി നമ്മൾ കേട്ടത് അല്ലെങ്കിൽ കുറെ കൂടി ആഴത്തിൽ കേട്ടത് മുഖ്യമന്ത്രിയിൽ നിന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിൽ നിന്ന് സർക്കാർ ഈ റിപ്പോർട്ടിനെ സമർപ്പിച്ചത്, അതിൻ്റെ ലീഗൽ സ്ക്രൂട്ടണി നടത്തിയത്, ഇന്നിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ആ വിഷയം എത്തിച്ചേരുന്ന ഒരു ഘട്ടത്തിൽ പരിശോധിച്ചാൽ അത് വ്യക്തതയോടെയാണോ ചെയ്തിരിക്കുന്നത്? ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എന്ത് പറയും താങ്കൾ?
ഞാൻ ആക്ച്വലി നിയമപരമായിട്ട് അതിനെ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ഡീപ്പായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വളരെ വ്യക്തമായിട്ട് ഗവൺമെൻറ്റിൻ്റെ നിലപാട് മുഖ്യമന്ത്രി അത് പരസ്യപ്പെടുത്തുകയുണ്ടായി. എല്ലാ പത്രമാധ്യമങ്ങളിലൂടെയും അദ്ദേഹം ഇരുപതാം തീയതി നടത്തിയ പത്രസമ്മേളനത്തിന് വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം ഞാൻ നേരിട്ട് കണ്ടത്, ഏതെങ്കിലും ഒരു ഈ പരാമർശിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരു വിക്ടിമായിട്ട് പരാമർശിക്കപ്പെട്ട ഒരു വനിത വന്ന് മൊഴി തരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും എത്ര ഉന്നതനാണെങ്കിലും ഒരു നടപടി ഉണ്ടാകും എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ അതിൽ കൂടുതൽ ഒരു മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ അത് എന്താ ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു വ്യക്തമാണ്. പല ഒരു ആരോപണങ്ങൾ വരുന്നത് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തെളിവുകളില്ലേ, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പ്രതികളില്ലേ. ഇത് രണ്ടും ശരിയാണ് എങ്കിലും വാദിയില്ല എങ്കിൽ, ഫസ്റ്റ് ഇൻഫോർം ഇൻഫോർമെൻറ്റ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആർക്ക് ഒരു സ്ഥലമില്ല, എവിടെ വെച്ച് എന്ത് ചെയ്തു, ആര് ചെയ്തു, ആര് ഈ ക്രൈം കമ്മിറ്റ് ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ളൊരു വിവരം വെച്ച് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ഒരു F I R register ചെയ്യാൻ കഴിയുമോ?
okay,
ഇപ്പോൾ പുതിയ നിയമപ്രകാരം actually zero F I R register ചെയ്യാമെന്ന് വരെ പറയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, നിസ്സഹായമാണ്.
റൈറ്റ്. ഏതായാലും ഹൈക്കോടതി തന്നെ അത് പരിശോധിക്കട്ടെ എന്ന് തന്നെയാണ് ഹൈക്കോടതി ആ പരിശോധനയിലേക്ക് കടക്കുന്നു എന്നത് ശ്രീമതി പി സതീദേവി വനിതാ കമ്മീഷൻ അധ്യക്ഷ അത് ആ ഒരു ഇടക്കാല ഉത്തരവിനെ കൂടി പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആ ആ ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്.